കേരള ചരിത്രത്തിലെ ഏറ്റവും പ്രമുഖ രാഷ്ട്രീയ വ്യക്തികളിൽ ഒരാളായിരുന്നു VS Achuthanandan എന്നറിയപ്പെട്ടിരുന്ന Velikkakathu Sankaran Achuthanandan. Communist Party of India മാർക്സിസ്റ്റിന്റെ മുതിർന്ന നേതാവായിരുന്ന അദ്ദേഹം സമഗ്രത, ലാളിത്യം, സാമൂഹിക നീതിക്കും ജനങ്ങളുടെ ക്ഷേമത്തിനും വേണ്ടിയുള്ള ആജീവനാന്ത സമർപ്പണം എന്നിവയാൽ അദ്ദേഹം ആദരിക്കപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിന് കേരളത്തിലെ ആലപ്പുഴ ജില്ലയിലാണ് VS Achuthanandan ജനിച്ചത്. ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട അദ്ദേഹത്തിന് ഔപചാരിക സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. എന്നിരുന്നാലും അദ്ദേഹം സ്വയം വിദ്യാഭ്യാസം നേടുകയും സാമൂഹിക പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ശക്തമായ അവബോധം വളർത്തിയെടുക്കുകയും ചെയ്തു. കയർ തൊഴിലാളികളുടെയും കർഷക തൊഴിലാളികളുടെയും അവകാശങ്ങൾക്കായി പോരാടുന്ന ട്രേഡ് യൂണിയൻ പ്രവർത്തനത്തിലൂടെയാണ് അദ്ദേഹം തന്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നു. എട്ട് പതിറ്റാണ്ടിലേറെ നീണ്ടു നിൽക്കുന്ന ഒരു രാഷ്ട്രീയ യാത്ര ആരംഭിച്ചു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വളർച്ചയിൽ achuthanandan ഒരു പ്രധാന പങ്ക് വഹിച്ചു. ബ്രിട്ടീഷ് ഭരണകാലത്തും സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിലും പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്തതിന് അദ്ദേഹം നിരവധി തവണ ജയിലിലടയ്ക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലും ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലും അദ്ദേഹം വർഷങ്ങളോളം ഒളിവിൽ കഴിഞ്ഞു. സി പി ഐയിൽ നിന്ന് പിരിഞ്ഞതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ C P I എമ്മിന്റെ സ്ഥാപക അംഗമായി അദ്ദേഹം. വർഷങ്ങളായി അഴിമതി, ഭൂപരിഷ്കരണം, പരിസ്ഥിതി പ്രശ്നങ്ങൾ എന്നിവയിലെ ഉറച്ച നിലപാടുകളിലൂടെ ആദരിക്കപ്പെട്ട ഒരു ബഹുജന നേതാവായി മാറി. അദ്ദേഹത്തിന്റെ പാർലമെന്ററി രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാഴികക്കല്ലുകളിലൊന്ന് രണ്ടായിരത്തി ആറിൽ എൺപത്തിരണ്ട് വയസ്സുള്ളപ്പോൾ കേരളത്തിന്റെ പതിനൊന്നാമത് മുഖ്യമന്ത്രിയായി നിയമിതനായതാണ്. ഉറച്ച നിലപാട് കാരണം അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ശക്തമായ പൊതുജന പിന്തുണയായിരുന്നു ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് സ്വാധീനമുള്ള ഗ്രൂപ്പുകളുടെ ഭൂമി കയ്യേറ്റങ്ങൾ ലക്ഷ്യമിടുന്ന അഴിമതിക്കെതിരെ പോരാടൽ, മൂന്നാറിൽ ഒരു പ്രധാന ദൗത്യത്തിലൂടെ റിയൽ എസ്റ്റേറ്റ് മാഫിയകളെയും അനധികൃത റിസോർട്ടുകളെയും അടിച്ചമർത്തൽ, I T മേഖലയെ ഉത്തേജിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള സ്മാർട്ട് സിറ്റി കൊച്ചി പോലുള്ള പ്രധാന വികസന പദ്ധതികൾ പ്രോത്സാഹിപ്പിക്കൽ, വിവാദമായ ലാവ്ലിൻ കേസിൽ കൈക്കൊണ്ട നിയമ നടപടികൾ, അധസ്ഥിതർക്ക് ആരോഗ്യ സംരക്ഷണത്തിനും വിദ്യാഭ്യാസ പരിഷ്കാരങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള ക്ഷേമ പരിപാടികൾ അവതരിപ്പിക്കൽ, സ്വന്തം പാർട്ടിക്കുള്ളിൽ തന്നെ എതിർപ്പ് നേരിട്ടിട്ടും സത്യസന്ധതയുടെയും നീതിയുടെയും പ്രതീകമായി അദ്ദേഹം ഉറച്ചുനിന്നു. വി എസ് അച്യുതാനന്ദന്റെ രാഷ്ട്രീയ യാത്ര അദ്ദേഹത്തിന്റെ അചഞ്ചലമായ തത്വങ്ങൾ, വ്യക്തിപരമായ സത്യസന്ധത, എളിമയുള്ള ജീവിതശൈലി എന്നിവയാൽ നിർവചിക്കപ്പെട്ടു. ഉയർന്ന പദവികൾ വഹിച്ചിട്ടും അദ്ദേഹം ലളിതമായ ഒരു വീട്ടിൽ താമസിച്ചു. ആഡംബരങ്ങൾ ഒഴിവാക്കി സാധാരണക്കാരുടെ കൂടെ നിന്നു. VS Achuthanandan ഒരു രാഷ്ട്രീയക്കാരനേക്കാൾ ഉപരി അദ്ദേഹം കേരളത്തിന്റെ ആധുനിക ചരിത്രത്തിലെ മറക്കാനാവാത്ത അധ്യായമാണ്. സ്ഥിരോത്സാഹത്തിന്റെയും സത്യസന്ധതയുടെയും ശബ്ദമില്ലാത്തവർക്കു വേണ്ടി നിലകൊള്ളുന്നതിന്റെയും ശക്തി അദ്ദേഹത്തിന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. വിരമിച്ചതിനു ശേഷവും അദ്ദേഹത്തിന്റെ പാരമ്പര്യം പുതിയ തലമുറകളിലെ നേതാക്കൾക്കും പ്രവർത്തകർക്കും പ്രചോദനം നൽകുന്നതായിരുന്നു.
ഇതാണ് VS Achuthanandan, ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച ഒരു മനുഷ്യൻ, അഴിമതിക്കെതിരെ നെഞ്ചുരുക്കിയ നേതാവും സമൂഹനീതിക്കായി പോരാടിയ യോദ്ധാവും, അധികാരത്തിലായാലും അല്ലാതിരുന്നാലും ജനങ്ങളുടെ വിശ്വാസം കൈവിടാത്ത ഭരണത്തലവൻ. ഇന്നും തന്റെ വരികളിൽ, വാക്കുകളിൽ, പ്രവർത്തനത്തിൽ വി എസ് ഒരു പ്രചോദനമാണ്. സത്യസന്ധതയുടെ പ്രതീകമായ സഖാവ് വി എസ് അച്യുതാനന്ദന് ആദരവോടെ നമുക്ക് വിട പറയാം.